രാജാതിരാജനും കർത്താതികർത്തനുമായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിന് മാത്രം മഹത്വം. കഴിഞ്ഞ ആഴ്ച നമ്മൾ ബർത്തിമസിൻ്റെ പ്രാർത്ഥന കണ്ടു. ഈ ആഴ്ച നമുക്ക് യെശയ്യാവിൻ്റെ പ്രാർത്ഥനയൊന്ന് നോക്കാം. യെശയ്യാവിൻ്റെ പുസ്തകം 6 നമുക്കിങ്ങനെ കാണാം. യെശയ്യാവ് ഒരു സ്വർഗീയ ദർശനം കാണുകയാണ്. അവിടെ ഇങ്ങനെ വായിക്കാം: ഒരുത്തനോട് ഒരുത്തൻ, സൈന്യങ്ങളുടെ യഹോവ പരിശുദ്ധൻ, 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 സർവ്വഭൂമിയും അവൻ്റെ മഹത്വം കൊണ്ട് നിറഞ്ഞിരിക്കുന്നു എന്ന് ആർത്തു പറഞ്ഞു. അവർ ആർക്കുന്ന ശബ്ദത്താൽ ഉമ്മറപ്പടികളെ ഏമൻ അടിസ്ഥാനങ്ങൾ കുലുങ്ങി ആലയം പുകയും കൊണ്ട് നിറഞ്ഞു. ആ സ്വർഗീയ മഹത്വം കണ്ടപ്പോൾ ഏമൻ ഹാലേലൂയ, ദൈവം മഹാപരിശുദ്ധൻ എന്ന് അറിഞ്ഞപ്പോൾ ഏമൻ ഹാലേലൂയ, യെശയ്യാവിൻ്റെ ഒരു നിലവിളി ഇവിടെ കാണാം. അപ്പോൾ എനിക്ക് അയ്യോ കഷ്ടം, ഞാൻ നശിച്ചു, ഞാൻ ശുദ്ധിയില്ലാതെ അധരങ്ങൾ ഉള്ള ഒരു മനുഷ്യൻ, ശുദ്ധിയില്ലാതെ അധരങ്ങൾ ഉള്ള ജനത്തിൻ്റെ നടുവിൽ വസിക്കുന്നു. എൻ്റെ കണ്ണ് സൈന്യങ്ങളുടെ യഹോവയായ രാജാവിനെ കണ്ടുവല്ലോ എന്ന് പറഞ്ഞു. ഏമൻ ഹാലേലൂയ, ഏമൻ ഹാലേലൂയ. ദൈവത്തിൻ്റെ വിശുദ്ധി അറിഞ്ഞപ്പോൾ, ആ മഹത്വം കണ്ടപ്പോൾ ഏമൻ ഹാലേലൂയ, താൻ എത്രമാത്രം അശുദ്ധിയുള്ള നാമുള്ള വ്യക്തി, അധരങ്ങളുള്ള വ്യക്തിയാണെന്ന് യെശയ്യാവ് മനസ്സിലാക്കി. ഏമൻ ഹാലേലൂയ. നമുക്ക് പിന്നെ താഴോട്ട് വായിക്കുമ്പോൾ നമുക്ക് കാണാം, ഒരു ദൂതൻ ഏമൻ ഹാലേലൂയ കണലും കൊണ്ട് യെശയ്യാവിൻ്റെ അധരങ്ങളെ തൊടുന്നതും ശുദ്ധി വരുത്തുന്നതും. ഇന്നും ഏമൻ സഹോദരങ്ങളെ, നമ്മളും ഏമൻ നമ്മുടെ നാവും കൊണ്ട് നമ്മുടെ അധരം കൊണ്ടും എത്രമാത്രം പാവങ്ങൾ ചെയ്യുന്നുണ്ട്. നമ്മുടെ പാപത്തിനെ തന്നെ നമ്മൾ ജസ്റ്റിഫൈ ചെയ്യുന്നുണ്ട്, കള്ളത്തരം പറയുന്നുണ്ട്. ഏമൻ ഹാലേലൂയ. ബാക്കിയുള്ളവരെ സന്തോഷിപ്പാൻ അവരെ പറ്റി ഇല്ലാത്ത കാര്യങ്ങളൊക്കെ വിളിച്ചു പറയുന്നുണ്ട്, നമ്മുടെ സഹോദരന്മാരെ വിധിക്കുന്നുണ്ട്. ഏമൻ അങ്ങനെ എത്ര പാവങ്ങളാണ് ഈ അധരം കൊണ്ടും ഈ നാവും കൊണ്ടും നമ്മൾ കൂട്ട് ചെയ്യുന്നത്. ഏമൻ നമ്മളെപ്പോഴെങ്കിലും ഏമൻ ഹാലേലൂയ നാവിനെ കർത്താവിൻ്റെ സമർപ്പിച്ച്, അധരങ്ങളെ കർത്താവിൻ്റെ സന്നിധിയിൽ സമർപ്പിച്ച് ഒരു ശുദ്ധീകരണത്തിനായി ഏൽപ്പിച്ച് പ്രാർത്ഥിച്ചിട്ടുണ്ടോ? ഏമൻ വചനം ഏമൻ ഹാലേലൂയ പറയുന്നുണ്ട് എഫേസ്യർ 5:4 ഏമൻ ചീത്തത്തരം, പൊട്ടച്ചൊൽ, കളിവാക്ക് ഇങ്ങനെ ചേർച്ച അല്ലാത്തത് ഒന്നും അരുത്, സ്തോത്രമത്രേ വേണ്ടിയത്. ഏമൻ ഹാലേലൂയ. വീണ്ടും സദൃശ്യവാക്യങ്ങളുടെ 6:17 പറയുന്നു, വക്രതയോട് സംസാരിക്കുന്നവരെ യഹോവ വെറുക്കുന്നു. ഏമൻ ഹാലേലൂയ. വീണ്ടും യാക്കോബിൻ്റെ 4:11 കാണാം, സഹോദരന്മാരെ അന്യോന്യം ദുഷിക്കരുത്. തൻ്റെ സഹോദരനെ ദുഷിക്കുകയും വിധിക്കുകയും ചെയ്യുന്നവർ ഏമൻ ന്യായപ്രമാണത്തെ വിധിക്കുകയും ന്യായപ്രമാണത്തെ ദുഷിക്കുകയും ചെയ്യുന്നു. ഏമൻ ഹാലേലൂയ. അപ്പോൾ എങ്ങനായിരിക്കണം നമ്മുടെ സംസാരം? ഏമൻ കൊലോസ്യർ 4:6 പറയുന്നുണ്ട്, നിങ്ങളുടെ വാക്ക് എപ്പോഴും കൃപയോട് കൂടിയതും ഏമൻ ഉപ്പിനാൽ രുചി വരുത്തുകയുമാകട്ടെ. ഏമൻ ഹാലേലൂയ, ഹാലേലൂയ. ഏമൻ വീണ്ടും ഏമൻ ഹാലേലൂയ സദൃശ്യവാക്യങ്ങളുടെ 12:18 വായിക്കാം, ജ്ഞാനികളുടെ നാവോ ഏമൻ ഹാലേലൂയ, ഏമൻ ഹാലേലൂയ അത് ബാക്കിയുള്ളവർക്ക് ഏമൻ സൗഖ്യം വരുത്തുന്നു, അവരുടെ ഹൃദയത്തിനെ സന്തോഷിപ്പിക്കുന്നു. വീണ്ടും താഴോട്ട് വായിക്കുമ്പോൾ നമുക്കറിയാം, സത്യം പറയുന്ന അധരം എന്നേക്കും നിലനിൽക്കുന്നു. ഏമൻ ഹാലേലൂയ, ഹാലേലൂയ. ഇന്ന് നമുക്കൊരു തീരുമാനമെടുക്കാം. ഏമൻ ഹാലേലൂയ. നമ്മുടെ നാവും കൊണ്ട് ഏമൻ പാപം ചെയ്യാതിരിപ്പാൻ, നമ്മുടെ അധരം കൊണ്ട് പാപം ചെയ്യാതിരിപ്പാൻ ഏമൻ ഹാലേലൂയ നമുക്കൊന്ന് ഏൽപ്പിച്ചു പ്രാർത്ഥിക്കാം. നമ്മുടെ നാവിൽ നിന്ന് വരുന്ന വാക്കുകൾക്ക് ഏമൻ അത്രമാത്രം ശക്തിയുണ്ടെന്ന് വചനം പറയുന്നുണ്ട്.
ജീവനും മരണവും നമ്മുടെ നാവിൽ കിടപ്പുണ്ടെന്ന് വചനം പറയുന്നുണ്ട്. ഏമൻ ഹാലേലൂയ. നമുക്ക് വചനം നോക്കിയാൽ തന്നെ കർത്താവ് ഒരു അത്തിയെ ശപിച്ചപ്പോൾ ഏമൻ ആ അത്തി നശിച്ചുപോയി. അതുപോലെ തന്നെ ആ നാവും കൊണ്ട് തന്നെയാണ് കർത്താവ് ലാസറസിനെ തന്റെ മരണത്തിൽ നിന്ന് ഉയർപ്പിച്ചതും. ഏമൻ ഹാലേലൂയ, ഹാലേലൂയ. അതുകൊണ്ട് ഏമൻ ഹാലേലൂയ, സങ്കീർത്തനക്കാരൻ പറയുന്നത് പോലെ ഏമൻ ഹാലേലൂയ, എൻ്റെ വായിലെ വാക്കുകളും എൻ്റെ ഹൃദയത്തെ ധ്യാനവും നിനക്ക് പ്രസാദകരമായിരിക്കട്ടെ എന്ന് നമുക്കും ഏമൻ പൂർണ്ണമായി കർത്താവിൻ്റെ കരങ്ങളിലേക്ക് ഏൽപ്പിച്ചു പ്രാർത്ഥിക്കാം. ഏമൻ ഹാലേലൂയ. ഈ വചനങ്ങളാൽ ദൈവം അനുഗ്രഹിക്കട്ടെ. ആമേൻ.